ചൂര മീനാണ്. അത്യാവശ്യം വലുപ്പമുള്ള ചൂരമീൻ തന്നെയായിരുന്നു. അപ്പോൾ തലയൊക്കെ ഇങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാം റെഡിയാക്കി കഷ്ണം കഷ്ണമാക്കി വെച്ചേക്കാണ്. അപ്പോൾ അത് കണക്ക് തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള മസാല, എല്ലാ മസാലകളും എടുത്തിട്ടുണ്ട് കേട്ടോ. മസാലകളെല്ലാം ഇവിടെ എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഉലുവപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, നമ്മുടെ മല്ലിപ്പൊടി, അതിനൊക്കെ തന്നെ പുളിവെള്ളം ഒക്കെ. ചട്ടി, ചെറിയൊരു ചട്ടി വറുക്കാനായിട്ട്. ഇപ്പോൾ ഈ മസാല മൊത്തം നമുക്ക് വറുക്കാവുള്ളൂ കേട്ടോ. എല്ലാ മസാലയും നമുക്ക് വറുക്കാനുള്ളതാണ്. പിന്നെ അതിനൊക്കെ തന്നെ ഉപ്പ് നമ്മുടെ ഉണ്ട്, ആവശ്യത്തിന് ഉപ്പെടുക്കാം. പിന്നെ അതിനൊക്കെ ചെറിയൊരു ചട്ടി, ഇത് നമുക്ക് വറുക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇത് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് കൂടെ ഒക്കെ അവിടെ കൊണ്ടുവരാം. അപ്പോൾ മീൻ ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് താമസിച്ചു പോയി, സംഭവം വെച്ചാൽ ഇത്തിരി തിരക്കായി പോയി, അതുകൊണ്ടാണേ. അപ്പോൾ അത് ചട്ടി ഇതാ ഇവിടെ ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ടേക്കാണ്, ചട്ടിയിലാണ് വെക്കുന്നത്. അപ്പോൾ നേരത്തെ കണ്ട പോലെ രണ്ട് നമ്മുടെ തക്കാളി ഇവിടെ ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ കറിവേപ്പില അവിടെ ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ചെറിയ ഉള്ളിയാണ് കേട്ടോ, കംപ്ലീറ്റ്ലി ചെറിയ ഉള്ളിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ചെറിയ ഉള്ളി ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം വൃത്തിയാക്കി കേട്ടോ, വൃത്തിയാക്കി ഇതാ എല്ലാം അരിഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ചൂരക്കറി, ഒരു ചൂരയുടെ വെറൈറ്റിയാണ് ചെയ്യുന്നത് കേട്ടോ. ചൂരക്കറിയുടെ ഒരു വെറൈറ്റി കറിയാണ് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലമാണ്. അപ്പോൾ എല്ലാവരും ഇത് കാണുക. അപ്പോൾ ഇതിൻ്റെ ചൂരയുടെ വലിപ്പമൊക്കെ ഞാൻ കഴിഞ്ഞ പാർട്ടി കാണിച്ചു കേട്ടോ. കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളെ ചൂരയാണ്. ചൂര ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഗ്ലാസ്സിൽ കൂടെ കാണാൻ പറ്റും കേട്ടോ. ഇതാണ് നമ്മുടെ ചൂര, ഇതാ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചൂരക്കറിയാണ്, വെറൈറ്റി ചൂരക്കറി കേട്ടോ. അപ്പോൾ ചൂര കൊണ്ടുള്ള കിടിലം വെറൈറ്റിയാണ് ചെയ്യുന്നത്. അപ്പോൾ മസാലയൊക്കെ അതാ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടൊക്കെ പോകാം. അപ്പോൾ ഇവിടെ പോയതിന് ശേഷം നമുക്ക് ഇതെല്ലാം ഒന്ന് സെറ്റാക്കിക്കൊണ്ട് നേരെ അങ്ങോട്ട് അടുപ്പിലിട്ട് പോകാം കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, support ചെയ്യട്ടോ. കിടിലമാണ് കേട്ടോ, ആരും മിസ് ചെയ്യരുത്. ഇതൊരു പഴയകാല വെറൈറ്റി ചൂരക്കറിയാണ് ചെയ്തത് കേട്ടോ. ചൂരക്കറി നല്ല എന്താ പറയുക, നമുക്ക് തേങ്ങ ഒന്നും ചേർക്കാത്ത കറിയാണേ. മസാല മാത്രം കുറുക്കിയാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ മസാല കുറുക്കിയ ഒരു പഴയകാല ചട്ടിയിൽ വെച്ച ഒരു ചൂരയുടെ വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, സംഭവം അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഒരു പാർട്ട് ചെയ്തിട്ടുണ്ട്, കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് കാണുക കേട്ടോ. 2 മിനിറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൽ ചൂരയുടെ വലിപ്പം അതിനൊക്കെ സാധനങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അതാ ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് നേരെ പരിപാടി തുടങ്ങിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇവിടെ നമ്മളെ വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഇതാ ഇങ്ങനെ ക്രോസ് ചെയ്ത് അരിഞ്ഞു കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ക്രോസ് കുറുകെ അരിയണ്ട, കുറുകെ അരിയാതെ ക്രോസ് ചെയ്താണ് നമ്മൾ വെളുത്തുള്ളി നമ്മൾ അരിഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, അതങ്ങനെ നീളത്തിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത തന്നെ അതാണ്. അപ്പോൾ നീളത്തിൽ നമുക്കത് അങ്ങനെ അരിഞ്ഞു കൊടുക്കാം കേട്ടോ. സംഭവം അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ, ആരും മിസ് ചെയ്യില്ല. സംഭവം സൂപ്പറാണ്. അതിനൊക്കെ എല്ലാവരും ഉണ്ടോ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, നമ്മളെ ഫ്രണ്ട്സൊക്കെ കാണുന്നുണ്ടോ? അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഒരു ചിക്കൻ്റെ വീഡിയോ ഇട്ടോ, ചിക്കൻ ഫ്രൈ പുറത്തുനിന്ന് മേടിച്ചപ്പോൾ അത് കഴിച്ചിട്ട് എപ്പോഴാണ് വരുന്നത് കേട്ടോ. ഇതിന് മുന്നേ ഒരു പാർട്ട് ചെയ്തായിരുന്നു, അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് അതും കൂടി ഒന്ന് കാണുക കേട്ടോ. ഓക്കെ, നമുക്കതാ ഇവിടെ നമ്മുടെ ചെറിയ ഉള്ളി, അതിനൊക്കെ തന്നെ നമുക്കതാ ഇഞ്ചി, അതിനൊക്കെ തന്നെ പച്ചമുളക്, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് നമുക്കതാ ഈ നമ്മളെ ചെറിയ ഉള്ളി ഇതാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ.
Praveen hi hi. Praveen ഏതാ കിടിലം ഹായ്. അതൊക്കെ എല്ലാവരും ഹായ് പറഞ്ഞേ. അതോടൊപ്പം തന്നെ എല്ലാവരും subscribe ചെയ്യട്ടോ, subscribe support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവ് കേട്ടോ കേസ്. അതുപോലെ അതാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, നമുക്കിത് ചെറിയ ഉള്ളിയാണ്, ചെറിയ ഉള്ളി ഇതാ കയ്യിലെടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് അരിഞ്ഞിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇനി സമയമൊന്നും എടുക്കില്ല, നമുക്കിനി നേരെ കുക്കിംഗ് ആണ് കേട്ടോ. എല്ലാം റെഡിയാക്കി തന്നെ വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇന്നൊരു ചൂരയുടെ വെറൈറ്റിയാണ് കേട്ടോ. കിടിലം വെറൈറ്റിയാണ്, ചൂര കൊണ്ടുള്ള ഒരു അടിപൊളി ഒരു വെറൈറ്റി. ഇതാ പച്ചമുളക് ഇങ്ങനെ ഒന്ന് കീറാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പറഞ്ഞ പോലെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. നിങ്ങൾ ഹായ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് കേസ് നമുക്കത് ഒരു കിടിലം കിടിലം ഇൻട്രസ്റ്റ് വരുന്നുണ്ട് ഇതൊക്കെ ചെയ്യാനായിട്ടേ. അപ്പോൾ അതാ പച്ചമുളക് ഇതാ ഇങ്ങനെ കീറി നമ്മളത് റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ കൊണ്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ ദാ ഇവിടെ വരാം. ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ജസ്റ്റ് നമ്മളെ മീനാണ് ചൂര. ചൂര ദാ ഇവിടെ വലിയ ചൂരയാണ്. അപ്പൊ ഇതിന്റെ ഒരു എന്താ പറയുക ഫസ്റ്റ് പാർട്ട് ഒരു 2 മിനിറ്റ് പാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും അതുകൊണ്ട് കാണുക കേട്ടോ. അപ്പൊ അതിന് 2 മിനിറ്റേ ഉള്ളൂ കേട്ടോ. ചൂരയുടെ വലിപ്പം അതിലുണ്ട്. അതുപോലെ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്തിട്ട് തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. നമുക്കിതാ ചെറിയ ഉള്ളിയാണ്, തോനെ മൊത്തം ചെറിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. ചെറിയ ഉള്ളി, അതിനൊക്കെ തന്നെ ഇഞ്ചി, ഇഞ്ചി ഉണ്ട്, അതൊക്കെ തന്നെ പച്ചമുളക്, പിന്നെ അതിനൊക്കെ തന്നെ നമ്മുടെ വെളുത്തുള്ളി. ഓക്കെ, ഇതൊക്കെയാണ് നമ്മൾ എടുത്തേക്കുന്നത്. പിന്നെ അതൊക്കെ തന്നെ പുളിവെള്ളം എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, പുളിവെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ മസാല ഐറ്റംസ് ഒക്കെ അവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ തക്കാളി അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഹായ് ഹായ് എല്ലാവർക്കും ഹായ് കേട്ടോ. ഞാൻ എല്ലാവരെയും മെസ്സേജ് വായിക്കാം. TTF ആണ്, TTF fans page. What you think about the boys from Tamil Nadu? Tamil Nadu boys ആണോ? What you think? Okay, നമുക്ക് തുടങ്ങാം. മസാല ഒന്ന് മൂപ്പിക്കണം കേട്ടോ. ഓക്കെ, നമുക്ക് ഇങ്ങോട്ട് വരാം. ഓക്കെ, ജസ്റ്റ് അവിടെ നിന്നിട്ട് നമുക്ക് മസാലകൾ ഇനിയിപ്പോൾ നമുക്കൊന്ന് മൂപ്പിക്കാം കേട്ടോ. മസാലയാണ് ഇരിക്കുന്നത്. അപ്പോൾ മസാല ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ടൊന്ന് മൂപ്പിക്കണം. ഓക്കെ, മനസ്സിലായില്ല കേട്ടോ, ഞാൻ വായിച്ചോട്ടെ. അതിനൊക്കെ തന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. നമ്മളെ ഹൈഫൈ ആണ്. ഹൈഫൈക്ക് ഒരു കിടിലം ഹൈ ഹൈഫ ഹൈ ഹൈ. പിന്നെ TTF fans, what you think, what do you think about the and boys from Tamil Nadu? Tamil Nadu boys ഒക്കെ super അല്ലേ? എന്തായാലും കുഴപ്പമില്ല. എനിക്ക് മനസ്സിലായില്ല കേട്ടോ മറ്റേത് എന്താണെന്ന് എനിക്ക് അറിയത്തില്ല, അതുകൊണ്ടാണ്. പക്ഷേ എന്തെങ്കിലും തമിഴ്നാട് ബോയ്സ് super കേട്ടോ. അപ്പോൾ നമുക്കത് മസാല ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തേക്കുന്നത് മഞ്ഞപ്പൊടിയാണ് കേട്ടോ. മഞ്ഞപ്പൊടി നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നത് ഒരു സ്പൂൺ, ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഒരു സ്പൂൺ കുറച്ച് താഴെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഉലുവപ്പൊടി, ഒരു നുള്ളു ഉലുവപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇത് രണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് മസാല ഒന്ന് മൂപ്പിക്കണേ, അതുകൊണ്ടാണേ. അപ്പം നമുക്ക് ഇനി അടുത്ത ഇതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു സ്പൂൺ, നിറച്ചൊരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കാശ്മീരി മുളക് പൊടി. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, ഇനി അടുത്തത് നമുക്ക് സാധാ മുളക് പൊടിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. അപ്പോൾ എന്താ ഇതിൻ്റെ ഒരു ഫസ്റ്റ് പാർട്ട് ഉള്ളൂ കേട്ടോ, 2 മിനിറ്റേ ഉള്ളൂ കേട്ടോ. മീനിനെ കുറിച്ചൊക്കെ അടുത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാണുക കേട്ടോ, സമയം കിട്ടുമ്പോൾ നമ്മുടെ ഫ്രണ്ട്സേ. അപ്പോൾ നമുക്ക് സാധാ മുളക് പൊടി 1.5, സാധാ മുളക് പൊടി നമ്മൾ ഇട്ടേക്കുന്നത് 1.5 കേട്ടോ.
ഹൈഫ നമ്മൾ കുക്ക് ചെയ്യുന്നത് ഒരു ചൂരയാണ്. ചൂര നമ്മൾ കാണിച്ചായിരുന്നു, ഇപ്പൊ കാണിച്ചു തരാം, മസാല ഇട്ടിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് സാധാ മുളക് പൊടി 1.5 സ്പൂൺ ഇട്ട് കൊടുത്തു. പിന്നെ അതിനൊക്കെ തന്നെ മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി 1 സ്പൂൺ കേട്ടോ. മല്ലിപ്പൊടി 1 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാനുണ്ട് കേട്ടോ. ഹൈഫ നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു കിട്ടുന്ന പഴയകാല ഒരു ചൂര കൊണ്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇതാ നമ്മൾ തീ ഒന്ന് ചെയ്ത് ഇവിടെ. അപ്പോൾ നമുക്ക് ചൂര ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നേരത്തെ നമ്മളിതാ ചൂര ഇവിടെ കാണിച്ചായിരുന്നു. നമ്മൾ ഫസ്റ്റ് പാർട്ടിലുണ്ട്, കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും കാണുക കേട്ടോ. അതിനുശേഷം നമ്മൾ ചൂര വൃത്തിയാക്കാൻ പോയിരുന്നു, അതാണ് ലേറ്റായത്. പിന്നെ കുറച്ച് കാര്യം ഉണ്ടായിരുന്നു കേട്ടോ, അപ്പൊ അതുകൊണ്ട് ലേറ്റായി പോയി. ഓക്കെ, ചൂര അവിടെ ഇരിപ്പുണ്ട്. പിന്നെ അതിനൊക്കെ ഇതെല്ലാം ചെറിയ ഉള്ളിയാണ്. പിന്നെ അതിനൊക്കെ എന്നതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇത് നമ്മളെ ഇഞ്ചി, ഇത് എത്ര ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ, എത്ര ക്വാണ്ടിറ്റി ഇഞ്ചിയാണ് എടുത്തേക്കുന്നത്. അതിനൊക്കെ തന്നെ നമ്മൾ പച്ചമുളക് ഇത്രയാണ് എടുത്തിട്ടേക്കുന്നത്. അതിനൊക്കെ തന്നെ നമ്മൾ വെളുത്തുള്ളി ഇത്ര ഒരു ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് 2 തക്കാളിയാണ്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളിവിടെ എടുത്തേക്കുന്നത് നമ്മുടെ കറിവേപ്പില കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. അപ്പോൾ തമിഴ്നാട് ബോയ്സ് ആണ് കേട്ടോ. എന്താ ചേട്ടാ കുക്കിംഗ്? ഓക്കെ, ഇതാണ് ചേട്ടാ കുക്കിംഗ്. പിന്നെ അതിനൊക്കെ തന്നെ ഡാൻസ് ആണ്. ഡാൻസ് ക്ലബ്ബ് ചേട്ടാ please say hello. Dance club and movies club, hello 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 hello. Dance and movie clubs ഇതിന് ഹലോ ഹലോ ഹലോ, ഒരുപാട് ഹലോ പറഞ്ഞു കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ അടുത്തത് നമ്മൾ ഇതൊന്ന് വായിച്ചോട്ടോ കേട്ടോ പേര്. ഓക്കെ, മേഘയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നുണ്ട്. Megha hi hi. Dance and movie clubs. Okay okay, ചാനലാണോ അത്? ചാനലാണോ ഡാൻസ് ആൻഡ് മൂവി ക്ലബ്സ്? അത് ചാനലാണോ? ചാനലാണെന്ന് തോന്നുന്നു കേട്ടോ, ഞാൻ നോക്കിയിട്ട് അങ്ങനെ തോന്നുന്നു എനിക്ക്. ഓക്കെ കേസ്, അപ്പോൾ നമുക്കത് ഈ മസാല നന്നായിട്ട് മൂപ്പിക്കാം. അതുപോലെ തീർച്ചയായിട്ടും ഞാൻ ഇതിന്റെ ഒരു ഫസ്റ്റ് പാർട്ട് ഇട്ടിട്ടുണ്ട്, വെറും 2 മിനിറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചൂരയെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള എന്താ പറയുക ഡീറ്റെയിൽസ് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ് അതുപോലെ കാണാം കേട്ടോ. ഏലിയൻ തൊട്ടടയ്ക്ക്. ഓക്കെ, ഏലിയൻ എന്താണ് പറഞ്ഞത്? ഏലിയൻ ആണ്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ മേഘയാണ്. മസാല കരയേണ്ട, അവിടെ ശ്രദ്ധിക്കൂ. ഓക്കെ, തീർച്ചയായിട്ടും മേഘ മസാല കരിയില്ല, മസാല മൂപ്പിക്കുകയാണ്, ഇവിടെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ ഓക്കെ ഓക്കെ ഡാൻസ് അത് ഓക്കെ, ഡാൻസ് ക്ലബ് അത് ചാനലാണ്. പിന്നെ അനിൽകുമാർ ഹായ് ചേട്ടാ, എന്താ പരിപാടി? അരുൺകുമാർ ഒരു കിടിലം അടിപൊളി ഒരു ചൂരക്കറി, പഴയ കാല ഒരു ചൂരക്കറിയാണ് വെക്കുന്നത്. ചൂര മീനൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കാണിച്ചു കേട്ടോ. എന്താ ഏലിയൻ ആണ്, ഏലിയൻ വട്ടായെന്നാണ് പറയുന്നത്. Okay, no problem. Okay, alien വട്ടായി പോയതാണ് ഇത് കണ്ടിട്ട്. ഓക്കെ, ഏലിയൻ ഉണ്ടോ? ഓക്കെ കേസ്, അപ്പൊ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. നമുക്കത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ അതിനൊക്കെ തന്നെ കാണാത്ത ഫ്രണ്ട്സിന് കാണിച്ചു തരികയാണ്. നമ്മൾ അത് ചൂര ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പൊ ചൂര നമ്മൾ കഴിഞ്ഞ പാർട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. വലിയ ചൂരയാണ് കേട്ടോ, ഫ്രഷ് ചൂര. ശരിക്കും ഒരു ഇൻഫർമേഷൻ ഒന്നും ഇല്ലാതെ തന്നെ നമുക്കത് ഇന്നിപ്പോ ഈ ചൂര കിട്ടിയത് കേട്ടോ കേസ്. കാരണം നമ്മളൊരു 12 മണി കഴിഞ്ഞിട്ടാണ് നമുക്കത് ഈ ചൂര കിട്ടിയത് കേട്ടോ. നമ്മളിവിടെ മീൻ കൊണ്ടുവരുന്ന അമ്മ കൊണ്ട് തന്നെയാണ്. അപ്പൊ നല്ല ഫ്രഷ് ആണെന്ന് പറഞ്ഞിട്ട് അവരെ കൊണ്ട് തന്നേനെ കേട്ടോ, അതുകൊണ്ട് എടുത്തു. ഓക്കെ കേസ്, അപ്പൊ അതിനൊക്കെ തന്നെ അടുത്ത ആള് വന്നിട്ടുണ്ട്, ഒന്ന് വായിക്കാട്ടോ.
ഓക്കെ ഗൈസ്, അടുത്ത ആളിതാ വന്നിട്ടുണ്ട്, ഒന്ന് വായിച്ചോട്ടെ. അഫൂസ് ആണ്. അഫൂസിന്റെ ഒരു കിടിലം ഹായ്. വെജിറ്റേറിയൻ ചൂരയാണോ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. നമുക്ക് മസാല നന്നായിട്ടൊന്ന് മൂപ്പിച്ചു. അത് കരിഞ്ഞിട്ടില്ല കേട്ടോ, പുക വരുന്നതാണ്. ഇങ്ങനെ ഒന്ന് പുക നന്നായിട്ട് മൂത്താണ് കേട്ടോ, അത് കുഴപ്പമില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അടുത്ത ആള് വന്നേക്കുന്നത് അരുൺകുമാർ. ഹായ് ഹായ് അരുൺകുമാർ. ഒന്ന് പൊട്ടിത്തെറിക്കുമെന്നാണ് പറയുന്നത് കേട്ടോ, പൊട്ടിത്തെറിക്കൂല കേട്ടോ, നല്ലൊരു മൂപ്പ് കിട്ടും. പിന്നെ അതിനൊക്കെ നമുക്ക് മസാല മാറ്റു, ഇനി കരിയും ഇല്ല, കരിയില്ല, മാറ്റി തീ ഓഫ് ചെയ്തു. തീ ഇല്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നതാണ്. നമ്മൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചാണ് എടുക്കുന്നത്. അങ്ങനെ ഒരു നല്ലൊരു എന്താ പറയുക, കറിക്ക് ഒരു കിടുകിടുകിടാ ഒരു ഇത് വരുള്ളൂ, അതുകൊണ്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അടുത്ത ഒരാൾ വന്നിട്ടുണ്ട്, ഒന്ന് വായിക്കാം കേട്ടോ പേര്. നമ്മുടെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മേഘയാണ്. ഓക്കെ, മസാല കരിയൂല, തീർന്നു, പരിപാടി തീർന്നു കേട്ടോ. അപ്പോൾ അടുത്ത ആളാണ് ഇവിടെ വന്നിരിക്കുന്നത്, ഇൻസിതാർ. ഇൻസിതാറാണ്. ഇൻസിതാർ ഒരു കിടിലം ഹായ് കേട്ടോ, ഇൻസിതാറിന്റെ ഹായ്. അപ്പൊ ചൂര കൊണ്ട് ഒരു കിടിലം അടിപൊളി വെറൈറ്റി നമുക്ക് ഇപ്പൊ തന്നെ ഉണ്ടാക്കാം. അപ്പൊ മസാല കൊണ്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പൊ ഇനി നമുക്ക് ചട്ടി കൊണ്ടുവരാം കേട്ടോ, ചട്ടിയാണ് കൊണ്ടുവരേണ്ടത്. അപ്പൊ ദാ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ദാ ചൂര ദാ ഇവിടെ ഇരിക്കുകയാണ്. പിന്നെ അതിനൊക്കെ തന്നെ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് പുളിവെള്ളം ഉണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞില്ല, പുളിവെള്ളം അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ദാ ബാക്കിയുള്ള മസാല എല്ലാം അവിടെ ഇരിപ്പുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ചെറിയ ഉള്ളി അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ അത് ചട്ടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് ചട്ടി അവിടെ കൊണ്ടുവന്ന് ജസ്റ്റ് തീ ഒന്ന് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാ പരിപാടിയും കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇനി പെട്ടെന്ന് തന്നെ നമുക്ക് മീൻ കറിയിലേക്ക് പോകാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ പറയുന്ന പോലെ എല്ലാവരും subscribe ചെയ്തിട്ട് support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇല്ല ഇത് ആവില്ല, സീറ്റ് ഉണ്ടാവില്ല, ചെറിയ ഉള്ളിയാണ്, ചെറിയ ഉള്ളി ആയതുകൊണ്ട് ഇത്ര ഇല്ല, ഇത്ര വേണം കേട്ടോ. പിന്നെ അതൊക്കെ തന്നെ മസാലയ്ക്ക് കുറച്ച് എരിവ് വരും. പിന്നെ അതൊക്കെ തന്നെ മീനിന്റെ ക്വാണ്ടിറ്റി ഏകദേശം ഇത്ര ഉണ്ട് കേട്ടോ, ഇത്ര ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ആ ഉള്ളി കണക്കായിരിക്കും കേട്ടോ, വേറെ പ്രശ്നം വരില്ല. ഇതിന് മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നും വരില്ല. ഓക്കെ, കുറച്ച് ഓക്കെ, ഞാൻ മെസ്സേജ് വായിക്കാം കേട്ടോ, എല്ലാവരും മെസ്സേജ് വായിക്കാം. അപ്പം നമുക്ക് ഈ ചട്ടി ഏതാ ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതാ ഒരു കിടിലം അടിപൊളി ഒരു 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 ചൂര കൊണ്ടുള്ള ഒരു വെറൈറ്റി കാര്യം ഇപ്പൊ തന്നെ ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ ചട്ടിയാണ് ഉണ്ടായത്, ചട്ടി ഇതായി വെച്ചിട്ടുള്ള ഒരു വലിയ ചട്ടിയാണ് കേട്ടോ. ഓക്കെ, അരുൺകുമാർ പറഞ്ഞിരിക്കുന്നത് കുറച്ചു, ഞാനൊന്ന് വായിച്ചോട്ടെ മെസ്സേജ്. പിന്നെ അതിനൊക്കെ തന്നെ അരുൺകുമാർ ഹായ് ഹായ്. പിന്നെ അതിനൊക്കെ തന്നെ മേഘ the seats അല്ല, സീറ്റ്സ് ഉണ്ടാവാൻ സാധ്യത കുറവാണ്, വളരെ കുറവാണ് കേട്ടോ. സീറ്റ്സ് ആവൂല, നല്ല എന്താ പറയുക, നല്ലൊരു രസം തന്നെ ആയിരിക്കും. അരുൺകുമാർ ശരിക്കും അത് മനസ്സിലായില്ല, കുറച്ചു ചേട്ടൻ്റെ വീട്ടിൽ വന്ന് കുറച്ച് ദിവസം എന്നാണല്ലേ, ദിവസം എന്നാണ്, തീയാണ് തീ. ഓ ദിവസം. ഓ ഓക്കെ അരുൺകുമാർ, തീർച്ചയായിട്ടും സ്വാഗതം സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും വരാം കേട്ടോ, എല്ലാവർക്കും ആൾവേസ് സ്വാഗതം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇന്ന് നമ്മൾ എന്താ പറയാ, ഈ കറി നമ്മളൊരു എന്താ പറയാ ചെയ്യണോന്ന് വെച്ചതല്ല കേട്ടോ. നമുക്ക് ജസ്റ്റ് മീനൊരു 12 മണിയപ്പോഴത്തേക്ക് ഒരു അമ്മ കൂടെ തരുന്ന ചെയ്തത്. അപ്പൊ നല്ല ഫ്രഷ് മീനാണ് മക്കളെ എന്ന് പറഞ്ഞൊക്കെ കൊണ്ട് തന്നു. അങ്ങനെ ഇനി എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ ശരിക്കും അതാണ് എടുത്തട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പൊ നമുക്കിതാ ജസ്റ്റ് എന്താ പറയാ, ഇതൊന്ന് ചൂടാവട്ടെ കേട്ടോ, ചട്ടി ഒന്ന് ചൂടാവട്ടെ. പിന്നെ അതിനൊക്കെ തന്നെ അടുത്ത ആള് വന്നിട്ടുണ്ട്. ഓക്കെ, ഒന്ന് വായിക്കാം കേട്ടോ, പേരൊന്ന് വായിക്കാം. സ്ഥലം എവിടെയാ? ഒരു എന്താണ് ഇൻസിഡർ ആണ്. ഇൻസിഡർ സ്ഥലം എവിടെയാണ്? ഒരു പ്ലേറ്റ് ചോറും കൊണ്ടുവരണേ വരണേ. ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കെ, അപ്പൊ നമുക്ക് ചട്ടി ഇതാ ഏകദേശം ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എണ്ണ ഇതാ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആമിനയാണ്, ആമിന ആമിന ഹായ്. ആമിനടുത്ത് അജുവ അജുവ അജുവയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ്. ആമിനയാണ് കേട്ടോ, അജുവയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതാ ഇതിലേക്ക് നമ്മളതാ എണ്ണ ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, അപ്പോൾ നമുക്കിതാ ജസ്റ്റ് ഇവിടുന്ന് നമുക്ക് കടുക് എടുക്കാം കേട്ടോ. കടുക് എടുത്ത് നമുക്ക് ഇനിയിപ്പോൾ ഇട്ട് കൊടുക്കാം. ഓക്കെ, അതൊക്കെ തന്നെ നോക്കട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കത് എണ്ണ ജസ്റ്റ് ഒന്ന് ചൂടാവണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ആമിനെയാണ്. പിന്നെ അതിനൊക്കെ തന്നെ മേഘ പറഞ്ഞിരിക്കുന്നത്. അതിനൊക്കെ വേറെ ആൾ വന്നിട്ടുണ്ടോന്ന് വായിക്കട്ടെ കേട്ടോ, മെസ്സേജ് വായിക്കട്ടെ കേട്ടോ. ഇത് അതാണ് നമ്മളെ ലത്തീഫാണ്, ലത്തീഫാണ്. ലത്തീഫേ ഹായ് ഹായ്, ലത്തീഫിന് ഹായ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇതാ ഇനി കടുക് ഇതാ ഇട്ട് കൊടുക്കാം കേട്ടോ. എണ്ണ ഒന്ന് തിളച്ചിട്ടുണ്ട്, കടുക് ഇതാ ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമുക്ക് ഇതാ കടുക് ഒന്ന് പൊട്ടണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, മേഘ പറഞ്ഞിരിക്കുന്നത് മിഡ് ക്ലീച്ച് ഹോസ്പിറ്റലിൽ ഇരുന്നു ഇത് കാണുന്നതിൻ്റെ അവസ്ഥ. മേഘ ഹോസ്പിറ്റലാണോ? ഹോസ്പിറ്റലിൽ ഇരുന്ന് കാണുകയാണോ എന്നാണ് ഞാൻ വായിച്ചത് കേട്ടോ. അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. ഓക്കെ, നമുക്കത് കടുക് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് പൊട്ടുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ കടുക് ഒന്ന് പൊട്ടട്ടെ. ലത്തീഫ് ഹായ്. അതിനൊക്കെ തന്നെ റെൻസി ഹായ് കേട്ടോ. റെൻസിക്ക് ഇതാ ഒരു കിടിലൻ ഹായ് പറയുന്നു. മേഘ ഹോസ്പിറ്റലിൽ ഇരുന്നു കാണുന്നതിൻ്റെ അവസ്ഥ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. MEDCLG ഹോസ്പിറ്റലിൽ ഇരുന്നു കാണുന്ന അവസ്ഥ എന്നാണ് തോന്നിയത്. ആണോ? ആണോ? അങ്ങനെയാണെന്ന് എനിക്ക് തോന്നി, അങ്ങനെയാണെന്ന് എനിക്ക് തോന്നി കേട്ടോ. ഹോസ്പിറ്റലാണോ? ഓക്കെ കേസ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് കടുകൊന്ന് പൊട്ടുന്നുണ്ട്.
നിനക്ക് ഇതൊന്നും കാണാൻ വയ്യ, എനിക്ക് ഇതൊന്നും കാണാൻ വയ്യ, ഞാൻ പോവാ. എന്താണെന്ന് മനസ്സിലായില്ലോ. എന്താണെന്ന് മേഘ പറയുന്നത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ മനസ്സിലായില്ല. മീനിൽ ഉലുവയാണ് ഞാൻ ഇട്ടാൽ, മീനിൽ ഉലുവയാണ് ഞാൻ ഇട്ടാൽ. ഉലുവയുണ്ട് കേട്ടോ. ഇത് ഉലുവയും കൂടെ ഇട്ടാണ് ഇത് നമ്മളിവിടെ റെഡിയാക്കിയിരിക്കുന്നത്. കടുക് ഇടുമോ? ഓക്കെ ലത്തീഫ്, അങ്ങനെയാണ്. ഓക്കെ, മനസ്സിലായി. ഇതിൽ ഉലുവ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉലുവയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. മസാല മൂപ്പിച്ചപ്പോഴത്തേക്ക് കടുക് ഇടും കേട്ടോ. കടുക് മീനിലേക്ക് ഇടും. കടുക് ഇടൂലെന്ന് ആരാണ് പറഞ്ഞത്? കടുകിടും, കടുക് ഇടും കേട്ടോ. ഈ ചൂരക്കറിയിൽ കടുക് ഇടും. കടുകിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ചിലപ്പോൾ ചില വെറൈറ്റി കടുകില്ലാതെ ചെയ്യാൻ പറ്റും. പക്ഷെ ഇത് നമ്മൾ കടുകിട്ടാണ് ചെയ്യുന്നത്. എന്നാലേ ആ രസം വരും കേസ്. അതാണ് കേട്ടോ. മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ തന്നെ മേഘയ്ക്കാണെന്ന് തോന്നുന്നു അരുൺകുമാർ പറഞ്ഞേക്കുന്നത്. അത് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലാണോ? ഞാൻ ശരിക്കും ഓക്കെ, മെഡിക്കൽ കോളേജ് ഓക്കെ, അങ്ങനെയുണ്ടല്ലേ. MEDC okay, medical college ഹോസ്പിറ്റലാണോ? അങ്ങനെയാണോ? അതാണ് അരുൺകുമാർ അത് ക്ലിയർ ചെയ്തു കേട്ടോ. മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാണ് എന്താണെന്ന് മനസ്സിലായില്ല കേട്ടോ. മേഘയ്ക്ക് എന്താണ് പ്രശ്നം എന്നുള്ളത് മനസ്സിലായില്ല. മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലാണെന്നാണ് പറയുന്നത്. ഓക്കെ ഓക്കെ, എന്തൊക്കെയായാലും നമുക്ക് നോക്കാം അത്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഇപ്പോൾ കടുകൊന്ന് പൊട്ടി നമുക്ക് കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ ഹോസ്റ്റലിലിരുന്നാണ്. ഓക്കെ, സോറി കേട്ടോ, ഞാൻ ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. ഞാൻ ഹോസ്പിറ്റലിൽ വായിച്ചത് കേട്ടോ. ഓക്കെ, ഹോസ്റ്റൽ ഞാൻ മെസ്സേജ് വായിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഹോസ്പിറ്റലല്ല ഹോസ്റ്റലാണ്, മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ. അരുണാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അരുണാണ് പറഞ്ഞത് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ. ഓക്കെ, അല്ല ഹോസ്റ്റൽ എന്നാണ് കേട്ടോ. ശരിക്കും നമ്മുടെ മേഘ എഴുതിയ കറക്റ്റ് തന്നെയാണ് കേട്ടോ. ഹോസ്റ്റൽ എന്ന് തന്നെ എഴുതിയത്. ഓക്കെ, ഞാൻ പേഷ്യൻ്റ് അല്ല, മെഡിക്കൽ സ്റ്റുഡൻ്റാ. ആ ഓക്കെ ഓക്കെ ഓക്കെ, നമുക്കിതാ കടുക് ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ കറിവേപ്പില, പിന്നെ അതിനൊക്കെ തന്നെ വറ്റൽമുളക് ഇട്ട് കൊടുത്തു. ഓക്കെ, പിന്നെ അതിനൊക്കെ തന്നെ ഇപ്പൊ നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുക്കും കേട്ടോ. ഇഞ്ചിയാണ്. ഓക്കെ ഓക്കെ, നമുക്ക് ഇനി അടുത്തത് നമുക്കതാ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. കേസ് കണ്ടോ, വെളുത്തുള്ളിയാണ്. ഓക്കെ, ഇത് നമുക്ക് ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതെല്ലാം ഇട്ടിട്ട് നമുക്കതാ ബാക്കി നമുക്ക് ഇവിടെ ചെറിയ ഉള്ളിയാണ്, ചെറിയ ഉള്ളി അവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കതാ ഇവിടെ നമ്മുടെ പച്ചമുളകും ഉണ്ട് കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ ബാക്കിയുള്ള ഐറ്റംസ് ഉണ്ട്. അപ്പൊ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ guys. Hostel not hospital. Okay, ഇപ്പോഴാണ് മനസ്സിലായി. ഇപ്പോഴാണ് ശരിക്കും ഞാനും ജസ്റ്റ് മുകളിലേക്ക് മെസ്സേജ് ഒന്ന് ഓടിച്ച് നോക്കിയത് കേട്ടോ കേസ്. അപ്പൊ ശരി തന്നെയാണ്, ഹോസ്പിറ്റലല്ല ഹോസ്റ്റലിൽ തന്നെയാണ്. ഞാൻ പേഷ്യൻ്റ് അല്ല, മെഡിക്കൽ സ്റ്റുഡൻ്റ് ആണ്. ആ okay okay, Arunkumar, Megha sorry ട്ടാ, മേഘയ്ക്ക് സോറി കേട്ടോ, ഹോസ്പിറ്റലാക്കരുത്. ഹോസ്പിറ്റലാണ് ഹോസ്പിറ്റലാണ് ഹോസ്റ്റലാണ്, ഹോസ്പിറ്റലല്ല, hostel hostel. Okay okay Megha, sorry കേട്ടോ, ഞാനും സോറി പറയുന്നു, ഹോസ്റ്റലാണ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം, നന്നായിട്ടൊന്ന് വറുത്ത് എടുക്കാം കേട്ടോ.
ഓക്കെ ഓക്കെ, നമ്മളെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് ഓടി വന്ന ഇനിയും നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് വരാനുള്ളതാണല്ലോ. അപ്പൊ ഇനിയും വന്ന് ലത്തീഫ് ഉണ്ടോ? ലത്തീഫ് പോയോ? ലത്തീഫ് ഓക്കെ. പിന്നെ നമുക്ക് മേഘ, അരുൺകുമാർ. പിന്നെ നമുക്കതാ ഇനി നമുക്കതാ അടുത്തായിട്ട് നമുക്കതാ ഈ ചെറിയ ഉള്ളി ഇതാ ഇതിലേക്ക് നമുക്കതാ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ ഹോസ്പിറ്റലിലെ കാര്യം പറഞ്ഞപ്പോഴാണ് കേസ് ഞാൻ ഒരു കാര്യം, അതായത് ഇന്നലെ നമ്മളെ വർക്കല പോയിരുന്നു, SN hospital. Varkala SN hospital അറിയാമോ? എല്ലാവർക്കും അറിയാമോ വർക്കല SN hospital? അപ്പൊ അവിടെ ഒരു പട്ടിക്കുട്ടിയെ കണ്ടു കേട്ടോ. പട്ടിക്കുട്ടിക്ക് ആരോ നന്നായിട്ട് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എനിക്കത് ഇഷ്ടപ്പെട്ടു. ഞാൻ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്, നമ്മളെ ഫ്രണ്ട്സ് ഒന്ന് കാണണേ. നമ്മളെ ചാനലിന്റെ ഫസ്റ്റ് പേജ് തന്നെ കിടപ്പുണ്ട്. പട്ടിക്കുട്ടിയാണ്, 2 പട്ടിക്കുട്ടി. അപ്പൊ അതിന് ആരോ വീട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇതാ വീട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ വീടൊക്കെ ഞാൻ ഒന്ന് കാണിച്ചിട്ടുണ്ട്. നമ്മളെ ഫ്രണ്ട്സ് സമയം കിട്ടുമ്പോൾ ഒന്ന് കാണണം കേട്ടോ. കിടിലമാണ് കേട്ടോ. 2 പട്ടിക്കുട്ടി, ഒരു അമ്മ പട്ടി. ഓക്കെ, അത് വർക്കല SN ഹോസ്പിറ്റലിൽ പോയായിരുന്നു. അപ്പൊ ഹോസ്പിറ്റലിന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കാണ് എനിക്കത് ഓർമ്മ വന്നത്. ഹേയ്, അടുത്തത് മേഘയാണ്. ഹേയ്, അത് സീൻ ഇല്ല, ഹോസ്പിറ്റൽ തന്നെ. <laughs> ഓക്കെ, അത് ഹോസ്പിറ്റലല്ല, അത് ഹോസ്റ്റലാണ്. ഓക്കെ, അപ്പൊ നമുക്കതാ ഇനി നമുക്കതാ ചെറിയ ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്കതാ ഇതിലേക്ക് നമുക്ക് തക്കാളിയാണ്. ഇപ്പൊ തക്കാളി ഇതാ ഒന്ന് കണ്ടിക്കാം കേട്ടോ. തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്ന് കണ്ടിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ചൂരക്കറി നമുക്കതാ ഇപ്പൊ തന്നെ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ ഗൈസ്. അപ്പൊ തക്കാളി ഒന്ന് കണ്ടിക്കട്ടെ. മേഘയുടെ സ്ഥലം തിരുവനന്തപുരം തന്നെയാണോ? ട്രിവാൻഡ്രം ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വേറെ എവിടെയെങ്കിലും ഹോസ്റ്റൽ നിൽക്കുമ്പോഴത്തേക്ക് വേറെ വേറെ ജില്ലയിലായിരിക്കില്ലേ, അതാണ് ചോദിക്കാൻ കാരണം കേട്ടോ. അപ്പൊ നമുക്കതാ മിക്സി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്കതാ ഇത് നമുക്ക് നമ്മളെ തക്കാളി നമുക്കതാ ഇങ്ങനെ കണ്ടിച്ച് ദാ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, കാലിക്കട്ട. ഓക്കെ ഓക്കെ, കാലിക്കട്ടാണ് Megha, Calicut. Okay Megha, thank you thank you. അപ്പൊ നമുക്ക് ഇതാ ജസ്റ്റ് ഇതൊന്ന് hospital plus hostel. Okay, both are same. <laughs> Okay, അപ്പൊ അതാ ജസ്റ്റ് നമുക്ക് ഇതിവിടെ നമ്മളെ മിക്സിയിലേക്ക് കണ്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ തക്കാളിയാണ്, തക്കാളി. ഓക്കെ, അപ്പൊ ഇനി നമുക്കിതാ ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കണം. ഇവിടെ മിക്സി ഒന്ന് അടിച്ചെടുക്കാം നമുക്ക്. അപ്പൊ അതാ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് വെച്ചിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പൊ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് നമ്മൾ ചൂര വെച്ച് ചെയ്യുന്നത്. ചൂര കേട്ടോ, ചൂര അത്യാവശ്യം വലിപ്പമുള്ള ചൂര തന്നെയായിരുന്നു. അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്നങ്ങോട്ട് അടയ്ക്കാം. അടച്ചിട്ട് ഇതിനെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ചെറിയ ഉള്ളി ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയായിട്ട് കേട്ടോ. സൗണ്ടാണ്.
അപ്പോൾ ചെറിയ ഉള്ളി ഒന്ന് മൂത്താൽ നമുക്ക് ഇനി അടുത്ത പരിപാടി തുടങ്ങാം കേട്ടോ. ചെറിയ ഉള്ളി ഒന്ന് മൂക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇവിടെ ഇതൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളിയാണ് ഇത് അവിടെ അടിച്ചെടുത്തേക്കണേ. തക്കാളി സാധാരണ ഇങ്ങനെ അടിച്ചല്ല ചെയ്യുന്നത്. അപ്പോൾ തക്കാളി നമുക്കത് അടിച്ചെടുത്തെടുത്ത് ഓക്കെ അടിച്ച് റെഡിയാക്കി വെച്ചേക്കാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കുറച്ചുകൂടെ ഒന്ന് ആയി വരാറുണ്ട്. കോഴിക്കോടാണ് ഞാൻ ഇവിടെ മീൻ വിഭാഗത്തിൽ കടുക് ചേർക്കാറില്ല, അതാ ചോദിച്ചേട്ടാ. ആ അതാണ് അത് കോഴിക്കോട് അങ്ങോട്ട് അലച്ചോറ് അവിടുത്തെ ഒരു വെറൈറ്റി ആയിരിക്കും ലത്തീഫ്. അതാണ് സാധാരണ ട്രിവാൻഡ്രം വരുമ്പോഴത്തേക്ക് കടുക് ചേർക്കും കേട്ടോ. കടുക് ചേർക്കും, സാധാരണ കടുക് ചേർക്കും. പിന്നെ നമ്മൾ ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് പിന്നെ ഉള്ളത് ജീരകമാണ്. നമ്മളിങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് വെറൈറ്റികളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ജീരകം ചേർക്കാറുണ്ട്. ജീരകം കൂടെ ചേർക്കും ട്രിവാൻഡ്രം ആകുമ്പോഴത്തേക്ക്. പിന്നെ ഓരോ നാട്ടിലും ഓരോ ഇതല്ലേ ലത്തീഫ്, അതാണ് കേട്ടോ. അരുൺകുമാർ മേഘ ഹോസ്പിറ്റൽ ഫുഡ് ഞാനും ഹോസ്പിറ്റലാണ്, ഞാനും ഹോസ്പിറ്റലാണ്. അപ്പൊ തീർച്ചയായിട്ടും ഹോസ്പിറ്റൽ ഉള്ളവർക്ക് ഫുഡ് കൊണ്ടുവന്നാലോ? വലിയ ജീരകം പൊടിച്ച് ചേർക്കും. ആ അതെ അതെ അതെ, വലിയ ജീരകം പൊടിച്ച് ചേർക്കും. നമ്മൾ ചിക്കൻ കറിയിലും ഒക്കെ ഇവിടെ ചില വെറൈറ്റി ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ജീരകം ചേർക്കാറുണ്ട്. ജീരകമാണ്, വലിയ ജീരകം പൊടിച്ചോ അതുപോലെ കടുകിന് പകരം ജീരകം നമ്മൾ ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ഹോസ്പിറ്റലല്ല ഹോസ്റ്റൽ, അതാണ് ഹോസ്പിറ്റല്. ബാഗ് ഫുഡ് ബോറാണല്ലേ? ശരിയാണ്, ഇത് ശരിക്കും പറഞ്ഞാൽ. അല്ല, വേറെ കാര്യമുണ്ട്. എക്സാക്ട്ലി ഏത് ഹോസ്റ്റലിൽ എവിടെയാണ് നിൽക്കുന്നത്? അപ്പൊ അടുത്ത വല്ല KFC counter വല്ലതും ഉണ്ടോ? എങ്കിലും അങ്ങോട്ട് ചേട്ടായിരുന്നു മേഘ. ഇപ്പൊ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. നമ്മൾ ആറ്റിങ്ങലൊക്കെ KFC counter open ആയിട്ടുണ്ട് കേട്ടോ. ആറ്റിങ്ങൽ നേരത്തെ ഇല്ലായിരുന്നു കേട്ടോ. നമ്മളൊക്കെ ശരിക്കും പറഞ്ഞാൽ KFC കഴിക്കാനായിട്ട് ഒന്ന് ട്രിവാൻഡ്രം അല്ലെങ്കിൽ കൊല്ലം പോകണമായിരുന്നു ആറ്റിങ്ങലുള്ളവരെ. അപ്പൊ ജസ്റ്റ് നമുക്കിപ്പം ആറ്റിങ്ങൽ തന്നെ ഉണ്ട് കേട്ടോ KFC കൗണ്ടറൊക്കെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ ജസ്റ്റ് ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. നിറം ഒന്ന് മാറി ഒന്ന് ബ്രൗൺ കളറിലായിട്ട് വരും. അപ്പോൾ ദേ വരുന്നു കേട്ടോ അടുത്തൊരു പാർട്ടുമായിട്ട്. കുറേ നേരം ഈ വീഡിയോ വെച്ചേക്കാൻ വരും. ഓക്കെ ഫ്രണ്ട്സ്, ദേ വരുന്നു കേട്ടോ, ആരും പോവല്ലേ. Okay, bye bye.